പറിച്ചിട്ടുണ്ടോ?
ഇത് വല്ലോൻ്റെയും പറമ്പാ, പെട്ടെന്ന് എടുത്ത് നമുക്ക് അടിച്ചു മാറ്റിയിട്ട് പോവാം.
ഇല്ല, സ്ലോ മോഷനിൽ എല്ലാം ചെയ്യാൻ പറ്റും. പുള്ളിക്കാരെ ഫ്രണ്ട് ഇരിക്കുക, കുഴപ്പമില്ല.
പുള്ളിക്ക് യൂട്യൂബ് ഉണ്ടോന്നുള്ളതാ.
ഇതിനൊരു സ്റ്റൈലൊക്കെ ഉണ്ട്. പുള്ളിക്കില്ലെങ്കിലും പുള്ളിയുടെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ കാണാം. പറിച്ചു. ഇത് പഴുത്താണോ ചേച്ചാ?
കാണിച്ചേ. ജാതിക്ക പഴുക്കുമല്ല, അതെങ്ങനെ
ഇതിങ്ങനാണോ? മീൻസ് അല്ല, ഇത് വിളഞ്ഞതാണോ എന്ന്.
വിളഞ്ഞത് അത് കുറച്ചുകൂടെ ആവണം. ഇത് ഒരു പച്ച കാണിച്ചേ, ഇത് കുറച്ച് പച്ചയാ, വിളയാൻ ഇനിയുണ്ട്.
കുഴപ്പമില്ല, ഇതവിടെ നിൽക്കട്ടെ. ഇതെങ്ങനെ ഒളിപ്പിച്ച് കൊണ്ടുപോകുന്നുള്ളതാ.
പോക്കറ്റിടാം, പക്ഷേ കറിയാവുന്നേ ഉള്ളൂ.
അങ്ങോട്ട് നോക്കി, ഇത് ഇവിടെ എല്ലാം നിപ്പുണ്ട്. ദാണ്ട് ഇത്ര എണ്ണം താഴെ വീണ് പോകുന്നുണ്ട്. എന്നാലും ആരേലും പറമ്പിൽ കയറി ഒരെണ്ണം പറിക്കുമ്പോൾ ഇതിന് പിന്നെ ആവശ്യമായിരിക്കും. ഇപ്പം എത്ര എണ്ണോ താഴെ കിടക്കുന്നു നോക്ക്.
പക്ഷെ നമ്മുടെ കുഞ്ഞുവച്ചല്ലേ ഒന്നും പറയത്തില്ല.
എന്നാലും എനിക്ക് പേടിക്കണമില്ല. നിങ്ങളുടെ ഇല്ലേ കുഞ്ഞുമോൻ? അവിടെ ഒരെണ്ണം ഞാൻ ഇങ്ങനെ വിളഞ്ഞത് കണ്ടായിരുന്നു. പക്ഷെ ആ പോട്ടെ, ബാ. ആ ഇതാ
നിക്ക് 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 നിക്ക്. ഇതാണ്.
കാണിക്കട്ടെ, കാണിക്കട്ടെ.
ആ
ദേ ഇതാ അപ്പൊ വിളഞ്ഞതല്ലേ?
യെസ്, കണ്ടോ? ഇതിൻ്റെ ഈ കുരു കൊണ്ടൊക്കെ ഭയങ്കര ഹെൽത്തിയാണ്.
ഓക്കെ ഫൈൻ. നിക്ക് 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 നിക്ക്, ഇതൊന്ന് പൊട്ടിക്കാം.
കാണിച്ചേ, കാണിച്ചേ, കുരു കാണിക്ക്.
ദേ,
ഓക്കെ ഓക്കെ, പോയേക്കാം.
ആരും കാണാതെ നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ വീടൊന്ന് കാണിച്ചേക്ക്.
ഗൈസ്, അവിടെയാണ് നമ്മുടെ വീട്. നമ്മളിവിടെയാണ് മോഷണം നടത്തിയത്.
ദേ ഈ ജാതിയുടെ വീട് കാണിക്കേ. ശരി, ഈ ജാതിക്കായി
ഇത് കുഞ്ഞൻചാൻ്റെ വീട്. നമ്മളവിടെ നിന്ന് പതുക്കെ മോട്ടിച്ചിരിക്കുകയാണ്.
ഇനി നമുക്ക് ഓടാം.
ബാ, ഓടിക്കോ.
ആണ് ഞാൻ പറഞ്ഞത്.
എന്താ
ഇവിടെ എൻ്റെ ചോടിലൊക്കെ ഇരുന്ന് കളിക്കാൻ എന്ത് രസം, എന്ത് തണലാ. ഈ ചൂടുള്ളപ്പോഴും എന്ത് തണലായിരിക്കും. അയ്യോ, എന്തോരം ജാതിക്കാണ് താഴെ വീണ് വെറുതെ പോകുന്നത്.
സാധിക്കാനുണ്ട്.
നമ്മുടെ ഗർഭിണിക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്ത് വെക്കണം.
മോഷണമൊന്നും പറയാൻ പറ്റത്തില്ല. കുഞ്ഞച്ചൻ പറഞ്ഞാലും സമ്മതിക്കും. പിന്നെ ചുമ്മാ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഫ് പ്രഗ്നൻ്റാണ്.
ആ ഇതുവഴി കയറാം, അതുവഴി കയറുന്നതിനേക്കാൾ എളുപ്പം.
അപ്പോൾ അവൾക്ക് ഒരാഗ്രഹം ജാതിക്ക വേണം. അതിനുവേണ്ടി ഞങ്ങൾ എഫേർട്ട് എടുത്ത് വന്ന് പറിച്ചതാണ്.
ചിലപ്പോൾ താഴോട്ട് വീഴാം, അത്രയും ചവിട്ടുമ്പോൾ ചിലപ്പോൾ താഴോട്ട് വീഴാം.
ശാന്തേ, ഇതെന്തെടുക്കുവാ എൻ്റെ ശാന്തേ?
പോടാ.
എന്താ ഇത് കയ്യിൽ കാണിച്ചു?
എൻ്റെ കുഞ്ഞിൻ്റെ ഇത് കുഞ്ഞിൻ്റെ ഉടുപ്പാ, വെള്ളത്തുണി. ഇതാണ് പയറിൻ്റെ വിത്ത്, കണ്ടോ?
എവിടുന്നാ വാങ്ങിച്ചേ?
ഇത് അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നേ.
ഇവിടെ കൃഷിഭവനിൽ നിന്നോ?
അല്ല,
അതെ.
റാന്നിയിലെങ്ങാണ്ട് ചിലപ്പോൾ വാങ്ങിച്ചോണ്ട് വന്നേ. അതുണ്ട്. ഇതേ നമുക്കിത് നനച്ചിട്ട് ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ പൊതിഞ്ഞ് ഒരു പാത്രത്തിനകത്ത് കൊണ്ട് വെക്കാം. നാളെ തന്നെ മുളയ്ക്കും. മുളച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലോ വല്ലതും നട്ട് വെക്കാം.
ശരി ശരി.
ഇത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് നമ്മൾ ഈ അരിയൊക്കെ കുതിർക്കത്തില്ലേ, അതുപോലെ കുതിർത്ത് വെച്ചിട്ട് ഇതുപോലെ നനച്ചിട്ട് നനഞ്ഞ തുണി വെക്കുമായിരുന്നു. എനിക്കൊന്ന് ഒന്നുകൂടെ പെട്ടെന്ന് കിളുത്തേനേമായിരുന്നു. ഇത് നമുക്ക് നോക്കാം, നാളെ കിളുത്തില്ലെങ്കിൽ.
ഇത് പറ, ഇവിടെ വെച്ചേക്കുന്നത് ഇവിടെ വെക്കാനോ അതോ അകത്ത് വെക്കണോ?
വേണ്ട വേണ്ട, ഇവിടെ വെക്കാം.
പ്ലാവേലോ?
ആ രസമല്ലേ?
നല്ലതാ.
ഞങ്ങൾ വീട്ടിൽ പണ്ടേ എന്തുവാ ഈ എന്തുവാ മറ്റേ ഞങ്ങളുടെ പുറകിലൊരു പ്ലാവ് ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പോൾ അതിലിങ്ങനെ കുറേ വേരുണ്ട്.
ഉം.
ആ വേരയിലൊക്കെ ഇരുന്നല്ലേ നമ്മൾ കളിക്കുന്നത്, ഓർമ്മ ഇങ്ങനെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇതാണ്ട് ഇതൊക്കെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇതൊക്കെ ഈ പണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു.
ഉം.
ഇതുപോലൊക്കെ പിള്ളേരായിരുന്നപ്പോഴായിരുന്നു ഇതൊക്കെ ഇങ്ങനെ ആണ്. മേലെ ജാതിക്ക അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഇരുന്ന് കളിക്കാൻ എന്തോ രസമാണെന്നറിയാവോ, തണലൊക്കെ.
ഉം.
ഇപ്പം ഇങ്ങനെ ഓരോ ഷെൽഫ് പോലെ, ഇതൊരു ഷെൽഫാക്കി ഞങ്ങൾ അന്നത്തെ കളിക്കുന്ന ഇതാണെങ്കിൽ ഇത് ഞങ്ങളുടെ ഷെൽഫ്.
എന്നാ പോയി നോക്കാം ബാ.
ഓരോ സാധനങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വെച്ച് അങ്ങനെയൊക്കെ.
ബാ, നമുക്ക് ജാതിക്കാൻ നോക്കാൻ പോകാം ബാ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? കയറാനൊക്കെ ഇച്ചിരി പാടാ.
കുഞ്ഞുള്ളോണ്ട്
ബാ,
ഒത്തിരി ഇങ്ങനെ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല.
നമുക്കിനി ഇങ്ങനെ കൃഷി ചെയ്ത് ജീവിക്കാം. വാഴയും ചേനയും കപ്പയും എല്ലാം ഇടാം.
അതിന് 4 സെന്റ് പോരാ.
4 സെൻറ്റിനകത്ത് നമുക്ക് ചെയ്യാം. അപ്പം എല്ലാവർക്കും
ലാലേട്ടൻ പറയുന്ന പോലെ ഉള്ള സ്ഥലത്ത്.
അതെ, ചെറിയ ഗ്രോ ബാഗ്സിലൊക്കെ നമുക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി ചെയ്യാമല്ലോ.
ഞാൻ ഇത് പാണലയാണോ നോക്കട്ടെ.
പാണലയാണോ? പാണലയാന്ന് തോന്നുന്നു. പാണല പറിക്കുമ്പം സംസാരിക്കരുതെന്ന് അങ്ങനെ പറയുന്നത്.
ആണ്. എന്താ
ആണോ? പാണല എങ്ങനെ പറിക്കുമ്പം സംസാരിക്കാതെ വേണം പറിക്കാൻ, എന്നാലേ അതിൻ്റെ ഫലം പോകും. ഇതെന്തു ഇത് ചെറുക്കനെ നീ, ഓ എൻ്റെ ചെറുക്കനെ നീ.
ബാസുരേ, നീ എന്തായി ചെയ്യുന്നത്?
ഞങ്ങളുടെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയുണ്ട് മാളു? ഭയങ്കര കയറ്റം ഇറക്കമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം. ഈ കയറ്റം ഞാൻ എത്ര വട്ടം കയറിയിട്ടുണ്ട്? ഒരു 3-4 വട്ടമല്ല ഈ കയറ്റം നമ്മൾ കയറിയിട്ടുള്ളൂ.
ഉള്ളൂ. കല്യാണത്തിന് മുമ്പ് നീ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ ഭയങ്കര കയറ്റമാണ്.
അയ്യോ എൻ്റെ പൊന്നോ. ആണേ, ഇപ്പോഴതിന് മാറ്റമൊന്നും വന്നിട്ടില്ല.
ഇത് അത് ഞങ്ങളൊക്കെ ഹെൽത്തി അറിയോ? കണ്ടോ?
പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ എങ്ങനെ ഏക്കം വലിക്കുമെന്നേ ഉള്ളൂ.
ഇല്ല അപ്പത്തെ.